നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേ ഉത്തരമേ ഉണ്ടാവുകയുള്ളൂ. കണ്ണടച്ചുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം പറയും എല്ലാവരും, ambani എന്ന്. അപ്പോൾ പിന്നെ ആ ambani കല്യാണം നടക്കുമ്പോൾ ഒട്ടും കുറവില്ലാത്ത പല കാര്യങ്ങളും നമ്മൾ അതിന്റെ മേൽ കാണും. ആദ്യം തന്നെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്നത് അംബാനിയുടെ മകൻ Anant അംബാനിയുടെ വിവാഹ ക്ഷണക്കത്താണ്. സാധാരണ ക്ഷണക്കത്തെന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ പേപ്പറിൽ കുറച്ചൊക്കെ എഴുതിയും അവരെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇത് അങ്ങനെയല്ല, ഒരു വലിയ പെട്ടി തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇത് കല്യാണത്തിന് മാത്രമല്ല, പ്രീ വെഡിങ് ആഘോഷങ്ങളിൽ ഉൾപ്പെടെ പ്രതിഫലിക്കുന്നു എന്ന് പറയാം. ഇതിന്റെ മറ്റൊരു ഉദാഹരണം ഇപ്പോൾ പുറത്തു വന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത് Anant അംബാനിയുടെ ഈ വലിയ ക്ഷണക്കത്ത് തന്നെയാണ്. Anant അംബാനിയുടെയും Radhika മെർച്ചന്റിന്റെയും വിവാഹ ക്ഷണക്കത്ത് ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഈ കല്യാണ ക്ഷണക്കത്തിൽ ലഭിച്ച ഒരാളുടെ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെയാണ് എല്ലാവരും കൂടി ഈ വീഡിയോ കാണാൻ എത്തിയതും എല്ലാവരും ഇക്കാര്യങ്ങൾ അറിഞ്ഞതും. ക്ഷണക്കത്തിന്റെ ഓരോ ഭാഗങ്ങളും പ്രചരിക്കുന്ന ഈ വീഡിയോയിൽ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. കത്ത് തുറക്കുമ്പോൾ വിഷ്ണുവിന്റെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഒരു ഓഡിയോ റെക്കോർഡിംഗ് പ്ലേ ചെയ്യാൻ തുടങ്ങുന്നു. അതിനുള്ളിൽ തന്നെ വൈകുണ്ഠത്തിന്റെ ഒരു വലിയ ചിത്രവും ഒരു സ്വർണ പുസ്തകവും നമുക്ക് കാണാൻ സാധിക്കും. ഈ പുസ്തകം തുറന്നാൽ മനോഹരമായി അലങ്കരിച്ച വിവാഹ ക്ഷണക്കാർഡ് തന്നെ അതിൽ കാണാൻ സാധിക്കുന്നു. ക്ഷണക്കത്തിന്റെ ആദ്യ പേജിൽ ഗണപതിയുടെ വേർപെടുത്താവുന്ന ഒരു ഫ്രെയിമുണ്ട്. ആ കത്തിൽ സ്വർണത്തിന്റെ തിളക്കം വളരെയധികം വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ചുവന്ന പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ക്ഷണക്കത്തിൽ ഗണപതിയുടെയും കൃഷ്ണന്റെയും സ്വർണ വിഗ്രഹങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു വെള്ളി ഭാഗവും നമുക്ക് കാണാൻ സാധിക്കും. ക്ഷണക്കത്ത് മധുര പലഹാരങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവ അടങ്ങിയ വെള്ളിപ്പെട്ടിയും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഇതൊരു ക്ഷണക്കത്ത് മാത്രമാണെന്നുള്ള കാര്യം ഓർക്കണം. കൂടാതെ ambani കുടുംബം തങ്ങളുടെ അതിഥികൾക്ക് ഒരു കൈയക്ഷര കുറിപ്പ് അയച്ചുകൊണ്ട് ക്ഷണം കൂടുതൽ ദൃഢമാക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതിനുശേഷം ഒരു ഭാഗം താഴേക്ക് വലിക്കുമ്പോൾ ഒരു ലെറ്റർ വരുന്നു. ആ ലെറ്റർ തുറക്കുമ്പോഴേക്കും ambani കുടുംബത്തിലെ മാതാപിതാക്കൾ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് വരു വിളിക്കുന്ന അവരുടെ കയ്യൊപ്പുകൾ ചാർത്തിച്ചിട്ടുള്ള അവരുടെ ലെറ്ററുകൾ. തിരഞ്ഞെടുത്ത വി ഐ പികൾക്ക് മാത്രമാണ് ഇതുള്ളത്. വി വി ഐ പികൾക്കും വി ഐ പികൾക്കും വേണ്ടി തിരഞ്ഞെടുത്തതാണ് ഇവയെല്ലാം തന്നെ. പ്രത്യേക ക്ഷണക്കത്ത് തയ്യാറാക്കിയിരിക്കുന്നു എന്നത് ലഭ്യമായ വിവരത്തിൽ തന്നെ പറയുന്നുണ്ട്. ഈ കത്തിന്റെ വിലയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. കൃത്യമായ വില അറിയില്ലെങ്കിലും ലക്ഷങ്ങൾ കടക്കും എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം ജൂലൈ പന്ത്രണ്ടിനാണ് മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകനും Radhika മെർച്ചന്റും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാണ് മൂന്ന് ദിവസത്തെ ആഘോഷങ്ങളോടെ വിവാഹം നടക്കുകയെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. അതിനു മുന്നോടിയായുള്ള ചടങ്ങുകൾ ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ ആരംഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നേരത്തെ Anant അംബാനിയുടെ ഒന്നാം ഘട്ട പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് മാത്രം ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം ചിലവായെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
ഗുജറാത്തിലെ ജാംനഗറിൽ മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന ഈ പരിപാടി നടന്നത് വലിയ ആഡംബരത്തിൽ തന്നെയായിരുന്നു. വലിയ ആഡംബരത്തിന്റെ വേദിയായിരുന്നു ഇതെന്ന് നമുക്ക് തീർച്ചയായും പറയാൻ സാധിക്കും. മാർച്ചിലായിരുന്നു ഈ ആഘോഷമൊക്കെ നടന്നത്. ശേഷം ഇതിന് രണ്ടാം ഘട്ടവും നടന്നിരുന്നു. റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിക്ക് ആഡംബര വാച്ചുകളും ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ടെന്ന് നമുക്കറിയാം. ആഡംബര ബ്രാൻഡുകളായ പതേക് ഫിലിപ്പിന്റെയും റിച്ചാർഡ് മില്ലയുടെയും ഒക്കെ വാച്ചുകളാണ് ആനന്ദിന്റെ കയ്യിലുള്ളത്. എപ്പോഴും ആനന്ദ് കയ്യിൽ കെട്ടി നടക്കാറുള്ളതും ഇത്തരം ബ്രാൻഡുകൾ തന്നെയാണ്. കഴിഞ്ഞ മാർച്ചിൽ ഗുജറാത്തിലെ ജാംനഗറിൽ നടന്ന ആനന്ദിന്റെയും രാധിക മെർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷത്തിനിടയിലും വാച്ച് ചർച്ചാ വിഷയമായിരുന്നു. ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സക്കർബർഗിന്റെ ഭാര്യ പ്രസില്ല ചാൻ അത്ഭുതത്തോടെ നോക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഏകദേശം എട്ട് കോടി രൂപ വില വരുന്ന റിച്ചാർഡ് മില്ലയുടെ കളക്ഷനിൽ നിന്നുള്ള വാച്ചാണ് ആനന്ദ് ധരിച്ചിരുന്നത്. അന്ന് മുതൽ തന്നെ ആനന്ദിന്റെ വിവാഹത്തിനായിരുന്നു എല്ലാവരും കാത്തിരുന്നത്, എത്രമാത്രം ആഡംബരപ്രദമായിരിക്കുമെന്ന് നോക്കിയിരിക്കാൻ. എന്നാൽ ക്ഷണക്കത്ത് പോലും ഇത്രയും ആഡംബരം ഉണ്ടാകുമെങ്കിൽ മൂന്നും ദിവസം കൊണ്ട് നടക്കാൻ പോകുന്ന വിവാഹ മംഗളത്തിന്റെ ആഡംബരം ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം തന്നെയാണ്.